പഞ്ചാണ്, പവറാണ്, കിട്ടില്ല.
നല്ല അടിപൊളി പടം.
നല്ല അടിപൊളി പടമാണ്, എല്ലാവരും വന്നിട്ട് കാണും.
പൃഥ്വിരാജൊക്കെ എങ്ങനെയുണ്ട്?
പൃഥ്വിരാജാണ്.
ആ, ബേസിലിന്റെ
ഫുൾ ടൈം കോമഡി എന്റർടൈനർ ആയിട്ട് എന്തായാലും കാശ് മുതലാണ് പടം.
ഫാമിലിക്കൊക്കെ?
അതെ, ഫാമിലി. ലാസ്റ്റ് ഒക്കെ നന്ദനത്തിന്റെ ഒക്കെ റെഫറൻസ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ രസമായിട്ട് വന്നിട്ടുണ്ട്. അത് നന്ദനത്തിലെ ബി ജി എമ്മും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. എന്തായാലും പടം. പിന്നെ എടുത്തു പറയേണ്ടത് ആ പടത്തിലെ ഇടയ്ക്കിടയ്ക്ക് മറ്റേ ബി ജി എമ്മും നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. പിന്നെ പൃഥ്വിരാജിന്റെ ആക്ഷൻ ആയാലും കുഴപ്പമില്ല. അത് ക്ലൈമാക്സിലെ ഒരു ഫൈറ്റും കാര്യങ്ങളും അതൊക്കെ കണ്ടിരിക്കാൻ ഒരു രസമാണ്. പുള്ളിയുടെ ഇതിൽ കലക്കിക്കുന്നതെന്ന് പറഞ്ഞാൽ പൃഥ്വിരാജ് തന്നെയാണ്, അത് ഞാൻ ഉറപ്പിക്കുന്നത്.
ബേസിലിനെക്കാളും പൃഥ്വിരാജ് ഹ്യൂമർ.
അതെ, ആ രണ്ട് അങ്ങനെ നോക്കുകയാണെങ്കിൽ ബേസിലും ഒരു കോമഡി കാര്യങ്ങളൊക്കെ ബേസിൽ തന്നെയാണ് കുറച്ചുകൂടി കൊണ്ടാക്കുന്നത്. എന്നാലും രണ്ടുപേരും തുല്യമായിട്ട് വരും.
ഫാമിലി ആയിട്ട് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ്. ക്ലൈമാക്സ് വരെ ഫുൾ ആ വൈബിൽ തന്നെ പടം പോകും. നല്ല സിനിമ.
ഒന്നാമത്തെ സീൻ മുതൽ തുടക്കം വരെ ചിരിച്ച് ആസ്വദിക്കാവുന്ന ഒരു നോ ടെൻഷൻ മൂവിയാണ് ഗുരുവായൂർ അമ്പലനടയിൽ. നിങ്ങൾ ഫാമിലി ആയിട്ട് ഒരു എൻജോയ്മെന്റിന് ഒരു ടെൻഷൻ ഫ്രീ മൂവിയാണ് ആഗ്രഹിക്കുന്നതിൽ മസ്റ്റായിട്ട് കണ്ടിരിക്കേണ്ട സിനിമയാണ് ഗുരുവായൂർ അമ്പലനടയിൽ. ഇത് ഒരു ഫാൻസിന് വേണ്ടിയുള്ള മൂവിയോ അങ്ങനെ ഒരു മൂവിയല്ല. ഏത് ജനറേഷനിൽപ്പെട്ട രീതിയിൽ ആൾക്കാർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള അതിഗംഭീര ഒരു കോമഡി മൂവിയാണ് ഗുരുവായൂർ അമ്പലനടയിൽ.
പടം എങ്ങനെയായിരുന്നു?
കിടിലാണ്, ഭയങ്കര ഫണ്ണായിട്ടുണ്ട്, നല്ല രസമുണ്ട്.
പൃഥ്വിരാജും ബേസിലും അതിലാരാ കോമഡി ഇഷ്ടം?
എസ്പെഷ്യലി സെക്കൻഡ് ഹാഫിലാണ് പടം കിക്കാവുന്നത്. വൻ അടിപൊളിയായിട്ടുണ്ട്.
ഓക്കെ, സെറ്റ്.
മ്യൂസിക്കും ഭയങ്കര ക്ലൈമാക്സ് ഒക്കെ വരുമ്പോഴത്തേക്ക് വൻ പഞ്ചാണ്, പവറാണ്, കിട്ടില്ല.
കിട്ടില്ല. ഓക്കെ.
വൈബാണ്, ഒരു ഉത്സവം കഴിഞ്ഞ അടിപൊളിയാണ്. നല്ല എനർജിയാണ്. കണ്ടില്ലേ?
പിന്നെ കണ്ണിനെ എഡിറ്റ് ചെയ്ത്.
തകർത്താ? അടിപൊളിയാണ്. ഓക്കേടാ, thank you, thank you, thank you. Okay okay, കയറ്റി വെച്ച എന്നെ പറ്റി.
ഓക്കെ ഓക്കെ, സെറ്റ് സെറ്റ്. ഇടം വരെ നോക്കാതെ ചെയ്തിരിക്കും.
പൃഥ്വിരാജിന്റെ അഭിനയമൊക്കെ അടിപൊളിയായിരുന്നു. അക്ഷരമൊക്കെ അടിപൊളിയായിരുന്നു.
ഹ്യൂമർ ആരാണ് നല്ലോണം വർക്കൗട്ട് ചെയ്തത്? ഹ്യൂമർ ആരായിരുന്നു നല്ലോണം വർക്കൗട്ട് ചെയ്തത്?
പൃഥ്വിരാജും ബേസിലും കുഴപ്പമില്ലായിരുന്നു.
ബേസിലാണോ പൃഥ്വിരാജായിരുന്നോ കൂടുതൽ?
പൃഥ്വിരാജ്.
പൃഥ്വിരാജാണോ? ബേസിലിന്റെ വെല്ലാൻ ആരും ഇല്ലെന്നല്ലേ പറയുന്നത് ഹ്യൂമറിൽ?
എനിക്ക് പൃഥ്വിരാജിനെ ഇഷ്ടമാണ്.
ആണോ? പൃഥ്വിരാജ് ഫാനാണോ?
പടം എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ടോ? എല്ലാവരും പെർഫോമൻസോ? തുടക്കം തൊട്ട് ലാസ്റ്റ് വരെ ചിരിച്ചോ? ഏഹ് നന്നായിട്ടുണ്ടായിരുന്നു. അനുസരിച്ച് എങ്ങനെയുണ്ട്? കൊള്ളാം. എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ടായിരുന്നു?
രാജുവേട്ടൻ, പ്രത്യേകിച്ച് തന്നെ രാജുവേട്ടന്റെ ഒരു ക്ലൈമാക്സ് ഭാഗമാണല്ലോ നന്ദനത്തിൽ വരുന്നത്. അപ്പൊ അതും കൂടി ചേർച്ച് വന്നപ്പോൾ നന്നായിട്ടുണ്ട്. ആ കൃഷ്ണനൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. നന്നായിട്ട്, നല്ല അടിപൊളി പടം. ഫസ്റ്റായിട്ട് തിയേറ്ററിൽ പോയിട്ട് കാണുന്നതാണ് പ- പറയാനുള്ളത്. നല്ല അടിപൊളി പടം.
നല്ല കോമഡിയാണ്, നല്ല വർക്കൗട്ടുണ്ട്. കോമഡിയൊക്കെ നന്നായിട്ട് എല്ലാവർക്കും കാണാൻ പറ്റിയ ഒരു സിനിമയാണ്. അവസാനം ആദ്യം തൊട്ട് അവസാനം വരെ ചിരിച്ച് നമ്മൾ നല്ല അടിപൊളി.
മനസ്സ് തുറന്നിരിക്കാൻ പറ്റിയ ഒരു പടം. കാരണം ഇതിന്റെ ഡയറക്ടറാണെങ്കിലും ഇതിനെ പ്രവർത്തിച്ചാലും കഥ എല്ലാം, പ്രത്യേകിച്ച് പൃഥ്വിരാജ് എന്ന് പറഞ്ഞ നടൻ നമ്മ സീരിയസ് റോളുകളൊക്കെ കണ്ട്.
ഇതിൽ നല്ല വർക്കൗട്ടായിട്ട് ബേസിൽ എന്ന് പറഞ്ഞ അതേപോലെ ഡയറക്ടറാണ് എങ്കിലും ഇതിൽ നല്ലൊരു കഥാപാത്രം ചെയ്തിട്ടുണ്ട്. എല്ലാവരും എല്ലാ ഒരാൾക്കും ഒരു കുറവ് പറയാനില്ല.
പടമായിരുന്നു. കുടുംബ പ്രേക്ഷകർക്ക് എല്ലാവർക്കും വന്ന് കാണാൻ പറ്റിയ ഒരു കിടിലൻ പടമാണ്. ബേസിലിനെക്കാളും കുറച്ചും കൂടെ നന്നായിട്ട് പൃഥ്വിരാജ് ഹ്യൂമർ കൈകാര്യം ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല അടിപൊളി പടമാണ്, എല്ലാവരും വന്നിട്ട് കാണും.